നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുടെ അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്ക് അക്കൗണ്ടിലൂടെ നടന്നത് കോടികളുടെ ഇടപാടുകൾ എന്ന ആരോപണം ശക്തമാവുകയാണ്. വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുടെ അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്ക് അക്കൗണ്ടിലൂടെ നടന്നത് കോടികളുടെ ഇടപാടുകൾ എന്ന ആരോപണവുമായി കേസിലെ പരാതിക്കാരനായ ബി ജെ പി നേതാവ് ഷോൺ ജോർജ് രംഗത്ത് വന്നിരുന്നു. Abu Dhabi Commercial Bank Exalogic Consulting Media City U A E എന്ന മേൽവിലാസത്തിലാണ് അക്കൗണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയും മുൻ ബന്ധു എം സുനീഷുമാണ് അക്കൗണ്ട് ഉടമകൾ. കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട ഇടപാടുകളുടെ പണവും അക്കൗണ്ടുകളിൽ എത്തിയതായി സംശയിക്കുന്നു എന്ന ആരോപണവും ഷോൺ ജോർജ് ഉന്നയിച്ചു. കമ്പനിക്കുണ്ടായ സാമ്പത്തിക നേട്ടവുമായി ബന്ധപ്പെട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മുൻപ് നൽകിയ ഹർജിയുടെ അനുബന്ധമായി ഉപഹർജിയും നൽകിയിട്ടുണ്ട്. ഇതിൽ കോടതി നിലപാട് നിർണായകമാകും. എസ് എൻ സി ലാവ്ലിൻ കമ്പനിയിൽ നിന്നും പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സിൽ നിന്നും വലിയ തുക അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇതേക്കുറിച്ച് ഇ ഡിക്കും എസ് എഫ് ഐ ഒയ്ക്കും കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിനും പരാതി നൽകിയിട്ടുണ്ട്. വിദേശ പണമിടപാടും അക്കൗണ്ടും അന്വേഷിക്കണം. തന്റെ ആരോപണങ്ങൾ മുഖ്യമന്ത്രി നിഷേധിച്ചാൽ തെളിവുകൾ പുറത്തുവിടും. ഇതോടെ സ്വപ്ന സുരേഷ് ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തന്നെ ശരിയാണ് എന്ന് തെളിയുമെന്നും ഷോൺ ജോർജ് പറഞ്ഞു. ഈ ആരോപണത്തോട് ഇതുവരേക്കും മുഖ്യമന്ത്രിയോ മകളോ പ്രതികരിച്ചിട്ടില്ല. ലാവ്ലിന്റെ ഉപകമ്പനികൾ കിഫ്ബി മസാല ബോണ്ട് വഴി ഒൻപത് ദശാംശം രണ്ട് അഞ്ച് ശതമാനം പലിശയ്ക്ക് പണം നിക്ഷേപിച്ചിട്ടുണ്ട്. ആറ് ശതമാനം പലിശയ്ക്ക് നിക്ഷേപം കിട്ടുമ്പോഴാണ് ഇത്. ഇതിന്റെ വ്യത്യാസത്തിൽ വരുന്ന തുകയാണോ വീണയുടെ അക്കൗണ്ടിലേക്ക് ലാവ്ലിൻ നിക്ഷേപിക്കുന്നത് എന്ന് അന്വേഷിക്കണമെന്നും ഷോൺ ജോർജ് ആവശ്യപ്പെട്ടിരുന്നു. അതായത് വലിയ അഴിമതി തന്നെയാണ് ഉന്നയിക്കുന്നത്. C M R L Exalogic ഇടപാട് കേസിൽ പ്രതി ചേർത്ത മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളും എക്സാലോജിക് കമ്പനി ഉടമയുമായ വീണ വിജയനെ S F I O arrest ചെയ്തേക്കില്ല. അന്വേഷണം പൂർത്തിയായി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചതിനാൽ അറസ്റ്റിനുള്ള വ്യവസ്ഥയില്ല എന്നാണ് എസ് എഫ് ഐ ഒ വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചന. എന്നാൽ ഈ വിഷയത്തിൽ ഇ ഡിയും സി ബി ഐയും അന്വേഷണത്തിനെത്തിയാൽ കളി മാറും. നേരത്തെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയമാണ് വീണയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ എസ് എഫ് ഐ ഒ അനുമതി നൽകിയത്. ഇടപാടുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ ഒ തയ്യാറാക്കിയ കുറ്റപത്രത്തിലും വീണയെ പ്രതി ചേർത്തതിന് നിർണായക നീക്കമുണ്ടായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് എസ് എഫ് ഐ ഒ കുറ്റപത്രം എറണാകുളം ജില്ലാ കോടതിയിൽ സമർപ്പിച്ചത്. ഈ കുറ്റപത്രം ഇനി എറണാകുളം ജില്ലാ സെഷൻസ് കോടതിയാണ് പരിഗണിക്കുന്നത്. എസ് എഫ് ഐ ഒ നൽകിയ കുറ്റപത്രം പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണോ എന്ന പരിശോധന ആ ഘട്ടത്തിലാണ് നടക്കുക. കുറ്റം നിലനിൽക്കുന്നതാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്. തുടർന്ന് മാത്രമേ വീണ വിജയൻ ഉൾപ്പെടെയുള്ളവർ നിയമപരമായി പ്രതി ചേർക്കപ്പെടുമോ എന്ന കാര്യത്തിൽ വ്യക്തത വരൂ.
അതിനുശേഷമേ വിചാരണ നേരിടേണ്ടതായുള്ളൂ. ഇതിനുശേഷമേ വിവിധ വിഷയങ്ങളിൽ ഇ ഡിയും സി ബി ഐയും അന്വേഷണം നടത്തണമോ എന്നതിൽ തീരുമാനമെടുക്കൂ. എന്നാൽ കുറ്റപത്രം അംഗീകരിക്കുമെന്ന പ്രതീക്ഷയിൽ വിഷയത്തിൽ ഇ ഡി പ്രാഥമിക തെളിവ് ശേഖരണം തുടങ്ങിയിട്ടുണ്ട്. എസ് എഫ് ഐ ഒയിൽ നിന്നും വിവരശേഖരണം നടത്തിയെന്നതും ഇതിനു വേണ്ടിയാണ്.